السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله والصلاة والسلام على رسول الله وعلى آله وصحبه أجمعين. أما بعد. താബിഈങ്ങളിൽപ്പെട്ട വളരെ പ്രസിദ്ധനായ പണ്ഡിതനാണ് അൽ ഹസനുൽ ബസ്രി റഹിമഹുല്ലാഹ്. അദ്ദേഹം പറയുന്നു, ഇൻ കാന റജുൽ ലഖദ് ജമഅ അൽ quran വമാ യശ്ഉറു ബിഹി ജാറുഹു. സലഫുകൾ, മുൻഗാമികൾ, അവരുടെ കൂട്ടത്തിൽ ചിലപ്പോൾ ഒരാൾ quran മുഴുവൻ മനഃപ്പാഠമാക്കിയിട്ടുണ്ടായിരിക്കും. വമാ യശ്ഉറു ബിഹി ജാറുഹു, പക്ഷേ അവൻ്റെ അയൽവാസി ആ കാര്യം അറിഞ്ഞിട്ടുണ്ടായിരിക്കുകയില്ല, അതവൻ മറച്ചു വെക്കുകയാണ്. quran മനഃപ്പാഠമാക്കിയിട്ടുണ്ട്, പക്ഷെ ആളുകൾക്കാർക്കും അറിയുകയില്ല. وإن كان الرجل لقد فقه الفقه الكثير وما يشعر به الناس. ജനങ്ങളിൽ ചിലർ ധാരാളം വിജ്ഞാനം നേടിയിട്ടുണ്ടായിരിക്കും, പക്ഷേ ആളുകളിൽ പലർക്കും, ധാരാളം പേർക്ക് അയാളുടെ വിജ്ഞാനത്തെക്കുറിച്ച് ഒരു സൂചന പോലും ഉണ്ടാവുകയില്ല. وإن كان الرجل ليصلي الصلاة الطويلة في بيته وعنده الزور وما يشعرون به. ഒരു മനുഷ്യൻ ചിലപ്പോൾ, സലഫുകളുടെ കൂട്ടത്തിൽ ഒരാൾ ചിലപ്പോൾ നീണ്ട നിസ്കാരങ്ങൾ വീട്ടിൽ വെച്ച് നിർവഹിക്കുന്നുണ്ടായിരിക്കും. ആ ദിവസം അവൻ്റെ വീട്ടിൽ ചിലപ്പോൾ അതിഥികളുണ്ടാകും, പക്ഷെ അയാൾ നിസ്കരിച്ച കാര്യം അവരാരും അറിഞ്ഞിട്ടുണ്ടായിരിക്കുകയില്ല. വലഖദ് അദ്റക്ന അഖ്വാമൻ മാ കാന അലാ ളഹറിൽ അർദി മിൻ അമലിൻ യഖ്ദുറൂന അലാ അൻ യഅമലൂഹു ഫി സിർറിൻ ഫയകൂന അലാനിയതൻ അബദൻ. ഹസനുൽ ബസ്രി അദ്ദേഹം പറയുന്നു, ജനങ്ങളിൽ ധാരാളം പേരെ ഞാൻ കണ്ടിട്ടുണ്ട്, സലഫുകളിൽ, മുൻഗാമികളിൽ, സഹാബികളിൽ, താബിഈങ്ങളിൽ. അവർ ഭൂമിക്ക് മുകളിൽ രഹസ്യമായി ചെയ്യുന്ന ഒരു പ്രവർത്തനം ഉണ്ട് എങ്കിൽ അത് ഒരിക്കൽ പോലും പരസ്യമാക്കാൻ അവർ യാതൊരു നിലക്കും ശ്രമിക്കാറില്ലായിരുന്നു. രഹസ്യമായി ചെയ്യാൻ കഴിയുമെങ്കിൽ അവർ രഹസ്യമായി തന്നെ അത് ചെയ്യുമായിരുന്നു. وَلَقَدْ كَانَ الْمُسْلِمُونَ يَجْتَهِدُونَ فِي الدُّعَاءِ وَمَا يُسْمَعُ لَهُمْ صَوْتٌ إِنْ كَانَ إِلَّا هَمْسًا بَيْنَهُمْ وَبَيْنَ رَبِّهِمْ عَزَّ وَجَلَّ. മുസ്ലിമീങ്ങൾ അവർ ധാരാളമായി അള്ളാഹുവിനോട് ദുആ ചെയ്യുന്നവരായിരുന്നു, പക്ഷേ അവരുടെ ശബ്ദം പുറത്തേക്ക് കേൾക്കാറുണ്ടായിരുന്നില്ല. അവരുടെ പ്രാർത്ഥനകൾ അവർക്കും അള്ളാഹുവിനും ഇടയിൽ മാത്രം കേൾക്കാൻ കഴിയുന്ന രഹസ്യ സംഭാഷണങ്ങളായിരുന്നു. സുബ്ഹാനല്ലാഹ്, സലഫുകൾ, മുൻഗാമികൾ അവർ പ്രവർത്തനങ്ങൾ രഹസ്യമാക്കാൻ വെക്കാൻ എത്രമാത്രം ശ്രദ്ധിച്ചിരുന്നു എന്നീ പറഞ്ഞതിൽ ബോധ്യപ്പെടുന്നതാണ്. പക്ഷെ നമ്മുടെ പ്രവർത്തനങ്ങളുടെ അവസ്ഥ എന്താണ്? ആളുകൾ ഭൂമിയിലെ ഏറ്റവും നല്ല സ്ഥലങ്ങളിലൊന്ന് കഅബയിലെത്തിയാൽ ആളുകൾ ചെയ്തു കൂട്ടുന്ന കാര്യങ്ങൾ എന്താണ്? ചിലർ തവാഫ് മുഴുവൻ ചെയ്യുന്നത് മൊബൈൽ ക്യാമറ ലൈവ് വെച്ചുകൊണ്ടാണ്. വേറെ ചിലർ കഅബയ്ക്ക് മുന്നിൽ നിന്ന് ഫോട്ടോ എടുത്ത് ഇത് പ്രചരിപ്പിക്കാനുള്ള തത്രപ്പാടിലാണ്. അത് പല രൂപത്തിൽ, പ്രാർത്ഥിക്കുന്ന രൂപത്തിൽ, കരയുന്ന രൂപത്തിൽ. സുബ്ഹാനല്ലാഹ്, ഇങ്ങനെ റിയാ എന്നത്, ജനങ്ങളെ കാണിക്കുക എന്നത് ഇത്രമാത്രം സാധാരണമായി തീരുക എന്നത് സഹോദരങ്ങളെ നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും സംഭവിച്ചുകൂടാ.
അള്ളാഹു സുബ്ഹാനഹു വതആലക്ക് മാത്രം അറിയുന്ന രഹസ്യമായ പ്രവർത്തനങ്ങൾ അള്ളാഹുവിനും നിനക്കുമിടയിൽ പരലോകത്ത് നിനക്ക് രക്ഷപ്പെടാൻ വേണ്ടി അവനും നിനക്കും മാത്രം അറിയുന്ന, നിൻ്റെ ഭാര്യക്കറിയാത്ത, നിൻ്റെ കുട്ടികൾക്കറിയാത്ത, നിൻ്റെ ഉമ്മക്കോ ഉപ്പക്കോ അറിയാത്ത, സഹോദരങ്ങൾക്കറിയാത്ത, നിൻ്റെ കൂട്ടുകാർക്കറിയാത്ത രഹസ്യമായ ചില കാര്യങ്ങൾ അള്ളാഹുവിനും നിനക്കുമിടയിൽ നന്മകളായി നീ എടുത്തു വെക്കുക, തയ്യാറാക്കി വെക്കുക. പരലോകത്ത് രക്ഷപ്പെടാനത് വളരെ അനിവാര്യമാണ്. സലഫുകൾ, മുൻഗാമികൾ, അവരുടെ പ്രവർത്തനം നമ്മുടെ പ്രവർത്തനവും സഹോദരങ്ങളെ ഒന്ന് താരതമ്യം ചെയ്തു നോക്കുക. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മിൽ സംഭവിച്ചു പോകുന്ന കുറവുകൾ നമുക്ക് പുറത്തു നൽകുകയും പരലോകത്ത് മുൻഗാമികളിൽ സച്ചരിതരായ ആളുകളോടൊപ്പം അള്ളാഹു നാം ഏവരെയും ഉൾപ്പെടുത്തുകയും ചെയ്യുമാറാകട്ടെ. اللهم ربنا تقبل منا إنك أنت السميع العليم، وصلى الله وسلم وبارك على نبينا محمد وعلى آله وصحبه وسلم.